വയറിൽ അമിതമായി ഗ്യാസ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട 5 കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ടുള്ള കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കിഴങ്ങ് വർഗ്ഗങ്ങളുടെ അമിത ഉപയോഗം. അത് പയറായിക്കോട്ടെ, കടലയായിക്കോട്ടെ, പരിപ്പായിക്കോട്ടെ, മറ്റ് പയർ വർഗ്ഗങ്ങളായിക്കോട്ടെ, അത് മധുരക്കിഴങ്ങ്, കപ്പ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഓവറായിട്ട് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നല്ല, അതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ്, ആരോഗ്യപരമായി നമുക്ക് കഴിക്കാവുന്നതുമാണ്. പക്ഷേ ഒരു പരിധി വിട്ട് ഇന്ന് കടല, നാളെ പരിപ്പ്, അടുത്ത ദിവസം പയർ, അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ മാറി മാറി എല്ലാ ദിവസവും ഒരു കിഴങ്ങ് വർഗ്ഗം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് നമുക്ക് ഗ്യാസിന്റെ പ്രശ്നം, അസിഡിറ്റിയൊക്കെ പിന്നത്തേതിൽ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായിട്ടുള്ള കാര്യമാണ് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ വയറിലുള്ള അസിഡിറ്റീനെയൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ വയറ് കാലിയായിരിക്കുമ്പോൾ അസിഡിറ്റിയൊക്കെ ന്യൂട്രലൈസ് ചെയ്യാൻ സഹായിക്കും നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുമ്പോഴാണ്. അത് കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ കുറയുമ്പോൾ നമ്മുടെ ഡൈജഷൻ വളരെ സ്ലോ ആവും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതുപോലെ ഗ്യാസ് കെട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. വയറ് ഇതുപോലെ വീർത്ത് വരിക, അത് പിന്നത്തേതിൽ ഭയങ്കര ഏമ്പക്കമായിട്ട് അനുഭവപ്പെടുക, നെഞ്ചരിച്ചിൽ, പൊളിച്ചു തികട്ടലൊക്കെ അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ദീർഘനേരം ഇരിക്കുന്ന ഒരു പൊസിഷൻ ഒഴിവാക്കുക. അത് ജോലി ആയിക്കോട്ടെ, യാത്ര ആയിക്കോട്ടെ, ദീർഘനേരം ഇരുന്ന് യാത്ര ചെയ്യുന്നതോ ജോലി ചെയ്യുന്നതോ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒരു 45 മിനിറ്റൊക്കെ ഇരുന്നതിന് ശേഷം ഒരു ചെറിയ ബ്രേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരു 5-10 മിനിറ്റ് എണീറ്റ് നടക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ദീർഘനേരം ഇരുന്നാൽ നമ്മുടെ അടിവയറിൽ ഇതുപോലെ പ്രഷർ കൂടുകയും വയറ് സ്തംഭിച്ച് വരികയും ഗ്യാസിന്റെ കെട്ടൽ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. ഇതാണ് വളരെ കോമൺ ആയിട്ട് ആൾക്കാരിൽ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഒരു രാത്രി 8 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. രാത്രിയിലെ ഡിന്നർ ഒരു 8 മണിക്ക് മുമ്പ് തന്നെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നോൺ വെജ് ഒന്നും രാത്രി കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. രാത്രി വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നവരെ നോക്കിയാൽ അറിയാം, പലർക്കും ഇങ്ങനെയുള്ള ദഹന പ്രശ്നങ്ങൾ വിട്ടുമാറാണ്ട് നിൽക്കുന്നത് കാണാറുണ്ട്. അഞ്ചാമതായിട്ടുള്ള കാര്യമാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് നമ്മുടെ ശരീരത്തിന് വേണ്ട റെസ്റ്റ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ നമുക്കതൊരു ഫിസിക്കൽ സ്ട്രെസ്സിലേക്ക് പിന്നത്തേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 6 തൊട്ട് 8 മണിക്കൂർ ഉറക്കം കിട്ടുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഗ്യാസിന്റെ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അതിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ട് പകുതിയിലേറെ മാറും.